ഇപ്പൊ നിങ്ങളുടെ കുഞ്ഞ് ഒരു അഞ്ച് വയസ്സിലോ എട്ട് വയസ്സിലോ ഒക്കെയുള്ള ഒരു കുഞ്ഞാണെന്ന് കരുതുക. ഏറ്റവും ആദ്യം നിങ്ങളിപ്പോ ഇവിടെ നിന്ന് ഇറങ്ങുമ്പോൾ നിങ്ങളുടെ വീട്ടിലേക്കാണ് പോകാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ബോധ്യം എന്ന് പറഞ്ഞതുപോലെ ഒരു ഇരുപത്തഞ്ച് വയസ്സാകുമ്പോൾ നിങ്ങളുടെ കുട്ടി എങ്ങനെ ഉണ്ടാവും എന്നുള്ളതിനെ കുറിച്ചിട്ട് ഒരു കൃത്യമായ റിയലിസ്റ്റിക് ആയ ഒരു ധാരണ നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ നാട്ടുകാർ നിങ്ങളെ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കും. ഇത് ആദ്യം മനസ്സിലാക്കുക. അപ്പൊ ഒരു ഇരുപത്തഞ്ച് വയസ്സായ ഒരു ഒരു മൈൽഡ് autism കേസ് അല്ലെങ്കിൽ ഒരു മോഡറേറ്റ് autism കേസ്, ആ കുഞ്ഞിന് എന്തൊക്കെ കാര്യങ്ങൾ പെർഫോം ചെയ്യാൻ പറ്റുമെന്നുള്ളതിനെ കുറിച്ച് കൃത്യമായൊരു ധാരണ ആദ്യമേ തന്നെ നിങ്ങൾ നിങ്ങളുടെ തെറപ്പിസ്റ്റുകളുമായും നിങ്ങളുടെ ഡോക്ടേഴ്സുമായും നിങ്ങളുടെ ഗ്രൂപ്പുകളിൽപ്പെട്ട ആളുകളുമായും ചർച്ച ചെയ്ത് ഒരു ധാരണ ഉണ്ടാക്കി വെക്കുക എന്നുള്ളതിന്റെ സക്സസ് ആണ് ഈ കുഞ്ഞിന്റെ ഭാവി നിശ്ചയിക്കുന്നത്.